കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തമായ വിഭാഗീയതയുടെ കാലത്ത് വി എസ് അച്യുതാനന്ദനെതിരെ Alappuzha ജില്ലയിൽ പിണറായി വിജയന്റെ ശക്തമായ നാവായി പ്രവർത്തിച്ച നേതാവായിരുന്നു G Sudhakaran. എന്നാൽ കാലം മാറിയപ്പോൾ ചിത്രവും മാറി. പിണറായിയുടെ ഗുഡ് ബുക്കിൽ നിന്നും പുറത്തായതോടെ പാർട്ടി വേദികളിൽ നിന്നും പൂർണ്ണമായി അകറ്റി നിർത്തപ്പെട്ട സുധാകരൻ ഇന്ന് കുട്ടനാട്ടിലെ വി എസ് അച്യുതാനന്ദൻ സ്മാരക പുരസ്കാര സമർപ്പണ വേദിയിലേക്ക് എത്തിയത് സി പി എമ്മിലെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ സൂചനയാണ്. ഏറെ നാളത്തെ അവഗണനയ്ക്ക് ശേഷം പാർട്ടി അദ്ദേഹത്തെ അടുത്തു നിർത്താൻ ശ്രമിക്കുമ്പോൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുതിർന്ന നേതാവിനെ പിണക്കാതിരിക്കാനുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ തന്ത്രപരമായ നിലപാടാണ് ഇതിന് പിന്നിൽ. സി പി എമ്മിന്റെ പോഷക സംഘടനയായ കെ എസ് കെ ടി യുവിന്റെ മുഖമാസിക കർഷക തൊഴിലാളി ഏർപ്പെടുത്തിയ വി എസ് അച്യുതാനന്ദൻ സ്മാരക പുരസ്കാര സമർപ്പണ വേദിയിൽ party general secretary M A ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഉൾപ്പെടെയുള്ള ഉന്നത നേതൃത്വത്തിനൊപ്പമാണ് G Sudhakaran ഇന്ന് പങ്കെടുത്തത്. വർഷങ്ങൾ നീണ്ട അവഗണനയ്ക്ക് ശേഷമാണ് Alappuzha യിലെ പ്രാദേശിക നേതൃത്വം പോലും അദ്ദേഹത്തെ ഒരു പ്രധാന പാർട്ടി പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത്. ഈ ക്ഷണം തന്നെ സുധാകരനോടുള്ള പാർട്ടിയുടെ സമീപനത്തിൽ മാറ്റം വന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പാർട്ടി നേതൃത്വവുമായി പരസ്യ പോരിലേക്ക് കടന്ന സുധാകരനെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയും ജില്ലാ സെക്രട്ടറി ആർ നാസറും ഉൾപ്പെടെയുള്ള നേതാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത്. പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു മുതിർന്ന നേതാവിനെ തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഒറ്റപ്പെടുത്തുന്നത് ദോഷം ചെയ്യുമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ കടുത്ത നിർദ്ദേശമാണ് ഈ അനുനയ നീക്കത്തിന് പിന്നിൽ. ക്ഷണം സ്വീകരിച്ച് പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സുധാകരൻ അറിയിച്ചതും പാർട്ടിയുടെ അനുനയ ശ്രമങ്ങൾ താൽക്കാലികമായെങ്കിലും ഫലം കണ്ടതിന്റെ സൂചനയായി. എന്നാൽ അനുനയ നീക്കങ്ങൾക്കിടയിലും Alappuzha യിലെ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയുടെ വിള്ളലുകൾ പൂർണ്ണമായി അടഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളും അരങ്ങേറുന്നുണ്ട്. സുധാകരനെ അനുനയിപ്പിക്കാൻ നേതാക്കൾ വീട്ടിലെത്തിയതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ പരിപാടിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയത് വലിയ വിവാദമായി. ഒക്ടോബർ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുന്ന പുന്നപ്ര വയലാർ വാർഷിക പരിപാടികളിൽ പ്രസംഗകരുടെ പട്ടികയിൽ നിന്ന് ജി സുധാകരനെ ഒഴിവാക്കിയ നോട്ടീസാണ് പുറത്തു വന്നത്. കഴിഞ്ഞ തവണത്തെ പൊതുസമ്മേളനത്തിൽ പ്രസംഗകനായി സുധാകരൻ ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഇത്തവണ അദ്ദേഹത്തിന്റെ പേര് പൂർണ്ണമായി ഒഴിവാക്കിയത്. അനുനയ ചർച്ചകൾ നടക്കുകയും പാർട്ടി പരിപാടികൾ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാൻ ശ്രമം ഉണ്ടാക്കുമെന്ന സൂചനകൾ പുറത്തു വരികയും ചെയ്തതിന് പിന്നാലെ തന്നെ പുന്നപ്ര വയലാർ വാർഷിക പരിപാടിയുടെ നോട്ടീസ് പുറത്തു വന്നത് സുധാകരനെ അവഗണിക്കാനുള്ള പ്രാദേശിക നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിന്റെ ബോധപൂർവമായ ശ്രമമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. എം എ ബേബി ഉദ്ഘാടനം ചെയ്യുന്ന പൊതുസമ്മേളനത്തിൽ പോലും സുധാകരനെ ഒഴിവാക്കിയ നടപടി Alappuzha യിലെ വിഭാഗീയതയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. Alappuzha യിലെ ജി സുധാകരനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈവിട്ടു പോകരുതെന്ന നിലപാടാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. ഈ വിഷയത്തിൽ ഇരു കൂട്ടരും തിരുത്തലുകൾ വരുത്താനുണ്ടെന്ന് സംസ്ഥാന നേതൃത്വത്തിലെ പല നേതാക്കളും അഭിപ്രായപ്പെടുന്നു. പാർട്ടി തന്നെ അവഗണിക്കുന്നു എന്ന തോന്നൽ സുധാകരന് ഉണ്ടാകാതിരിക്കാൻ ജില്ലാ നേതൃത്വം ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശം സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുണ്ട്. അതേസമയം പാർട്ടിക്കെതിരെ പരസ്യ പ്രതികരണങ്ങൾ നടത്താതെ സുധാകരനും ശ്രദ്ധിക്കണമെന്നൊരു താക്കീതും നൽകിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന സമയത്ത് തന്നെ ഇടപെട്ട് അത് തീർക്കുന്നതിൽ ജില്ലാ നേതൃത്വത്തിന് പോരായ്മകൾ ഉണ്ടായി എന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നു.
എന്നാൽ ഈ വിഷയത്തിൽ ജില്ലാ നേതൃത്വത്തിന് മാത്രമല്ല സംസ്ഥാന നേതൃത്വത്തിനും പങ്ക് വഹിക്കാനുണ്ടെന്നും നേതാക്കൾ സമ്മതിക്കുന്നുണ്ട്. ഒരു മുതിർന്ന നേതാവിനോടുള്ള അവഗണന ഒരു തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പാർട്ടിയുടെ ഐക്യത്തെയും വിജയ സാധ്യതകളെയും ബാധിക്കുമെന്ന കടുത്ത തിരിച്ചറിവാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തെ നയിക്കുന്നത്. Alappuzha യിലെ പാർട്ടി ഐക്യം ശക്തിപ്പെടണമെന്ന അഭിപ്രായം സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. അടുത്തിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രി സജി ചെറിയാനെതിരെ ജി സുധാകരൻ നടത്തിയ പ്രസ്താവനകൾ സംഘടനാ അച്ചടക്കത്തിന് ചേർന്നതല്ല എന്ന ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ പ്രതികരണം സംസ്ഥാന നേതൃത്വവുമായി കൂടി ആലോചിച്ച് നടത്തിയതാണ്. എന്നാൽ അപ്പോഴും സുധാകരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ നേതൃത്വം ശ്രദ്ധിച്ചിരുന്നു. രാജകൊട്ടാരത്തിലെ വിദൂഷകർക്ക് മാത്രമാണ് ഇപ്പോൾ കാര്യമുള്ളത്, മാന്യരായ ആളുകൾക്ക് സി പി എമ്മിൽ സ്ഥാനമില്ല എന്ന സുധാകരന്റെ പ്രസ്താവന സജി ചെറിയാനെതിരെയും അദ്ദേഹത്തിന്റെ അനുനായികൾക്കെതിരെയും ഉയർന്ന കടുത്ത രോക്ഷത്തിന്റെ ഫലമായിരുന്നു. കോൺഗ്രസ് വേദികളിൽ പോയതിന്റെ പേരിൽ തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ സജി ചെറിയാന്റെ അനുനായികളാണെന്ന തോന്നലാണ് സുധാകരന്റെ രൂക്ഷ വിമർശനത്തിന് പ്രകോപനം. സജി അവരെ തിരുത്താൻ തയ്യാറായില്ലെന്നും പാർട്ടി നടപടി എടുത്തില്ലെന്നും സുധാകരൻ പരാതിപ്പെടുന്നു. ഇതിനിടയിൽ പഴയ ചില കഥകളും Alappuzha യിൽ ചർച്ചയാവുന്നുണ്ട്. സുധാകരൻ മന്ത്രിയായിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന എട്ടാം നമ്പർ കാർ തന്നെ സജി ചെറിയാൻ മന്ത്രിയായപ്പോഴും തിരഞ്ഞെടുത്തത് യാദൃച്ഛികമല്ലെന്ന് വിശ്വസിക്കുന്നവരും സുധാകരനെ അങ്ങനെ ധരിപ്പിച്ചവരുമുണ്ട്. പാർട്ടി തന്നെ അവഗണിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി സുധാകരൻ ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹം പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോൾ മുൻകൈയെടുത്ത് ആരംഭിച്ച ഒരു പദ്ധതി കഴിഞ്ഞ ദിവസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തപ്പോൾ അദ്ദേഹത്തെ ക്ഷണിക്കാതിരുന്നതാണ്. പാർട്ടി സർക്കാർ പരിപാടികളിൽ പോയി കാഴ്ചക്കാരനായി ഇരിക്കാനില്ലെന്ന സൂചന നേരത്തെ സുധാകരൻ നൽകിയിട്ടുള്ളതിനാൽ പലപ്പോഴും അദ്ദേഹത്തെ ക്ഷണിക്കാതിരുന്നത് ഒരു പതിവായി മാറിയിരുന്നു. ഇത് സുധാകരനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. മുൻ ദേവസ്വം മന്ത്രി കൂടിയായ സുധാകരൻ കോൺഗ്രസിന്റെ പരിപാടിയിൽ പോയി സ്വർണ്ണപ്പാളി മോഷണത്തിനും കേരള നമ്പർ വൺ എന്ന സർക്കാരിനെ പരോക്ഷമായി പരിഹസിക്കുന്ന തരത്തിൽ പ്രതികരിച്ചത് സംസ്ഥാന നേതൃത്വത്തിനൊട്ടും രുചിച്ചിട്ടില്ല. സ്വന്തം സർക്കാരിനെതിരെ പ്രതികരിച്ചത് കടുത്ത അച്ചടക്ക ലംഘനമായാണ് പാർട്ടി വിലയിരുത്തുന്നത്. കെ ആർ ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനായി കെ കരുണാകരൻ വികസന സമിതിയിൽ ഉണ്ടാക്കി അതിലേക്ക് ക്ഷണിച്ചപ്പോൾ അതിൽ ഗൗരിയമ്മ പങ്കെടുക്കുന്നതിനെ അതിശക്തമായി എതിർത്തവരുടെ മുന്നിൽ സുധാകരൻ ഉണ്ടായിരുന്നില്ലേ എന്നും ചില നേതാക്കൾ ഓർമ്മിപ്പിക്കുന്നു. സാങ്കേതികമായി ബ്രാഞ്ച് അംഗം മാത്രമായ ജി സുധാകരനെതിരെ ഇപ്പോൾ ഒരു അച്ചടക്ക നടപടി എടുക്കുന്നത് തിരിച്ചടിയാകുമെന്ന് നേതൃത്വം ഭയപ്പെടുന്നു. അദ്ദേഹത്തെ പൂർണ്ണമായി ഒഴിവാക്കുന്നത് Alappuzha യിലെ പാർട്ടി സംവിധാനത്തിൽ വലിയൊരു വിള്ളൽ വീഴ്ത്തും. തിരഞ്ഞെടുപ്പ് അടുക്കവേ സുധാകരന്റെ അതൃപ്തി മുതലെടുക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചേക്കാമെന്ന ആശങ്കയും സി പി എം നേതൃത്വത്തിനുണ്ട്. ജി സുധാകരന്റെ അതൃപ്തി ഒരു കാരണവശാലും പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കരുതെന്ന കർശന നിർദ്ദേശമാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ Alappuzha ജില്ലാ നേതൃത്വത്തിന് നൽകിയിട്ടുള്ളത്. അതിനാൽ തന്നെ അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കൂടുതൽ പരിപാടികൾ വരും ദിവസങ്ങളിൽ Alappuzha യിൽ ഉണ്ടായേക്കാം. എന്നാൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് നേരിടേണ്ടി വന്ന അവഗണന സുധാകരന്റെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് മാഞ്ഞു പോകുമോ എന്ന ചോദ്യമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. മുതിർന്ന നേതാവിനെ അനുനയിപ്പിക്കാനുള്ള അവസാന ശ്രമമായിട്ടാണ് സംസ്ഥാന നേതൃത്വം ഈ നീക്കത്തെ കാണുന്നത്.
Alappuzha യിലെ പ്രശ്നങ്ങൾ തൽക്കാലം ഒത്തുതീർപ്പാക്കി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക എന്നതാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ ഉടനടിയുള്ള ലക്ഷ്യം. സുധാകരൻ ഉയർത്തിയ വിമർശനങ്ങളെ അവഗണിക്കാതെ അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള തന്ത്രപരമായ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ നീക്കം എത്രത്തോളം വിജയം കാണുമെന്ന് കാത്തിരുന്ന് കാണാം.